ഒരേ സമയം വണ്ടി വരുന്നു. ഒരു വണ്ടി ഹെഡ്ലൈറ്റ് ഇട്ട് കാണിച്ചിട്ട് ആ പാലത്തിലേക്ക് കടക്കുന്നു, മറ്റേ ആൾ പാലത്തിലേക്ക് കടക്കുന്നു. രണ്ട് വണ്ടിയും കൂടി വന്ന് പാലത്തിന്റെ നടുക്ക് ബ്ലോക്കായി നിൽക്കുകയാണ്. അപ്പോൾ ഹെഡ്ലൈറ്റ് ഇട്ട് കാണിച്ച ആൾ പുറത്തിറങ്ങി വന്നിട്ട് മറ്റേ വണ്ടിക്കാരോട് ചോദിച്ചു, ഞാൻ അത്യാവശ്യമാണെന്നുള്ളത് ഹെഡ്ലൈറ്റ് ഇട്ട് കാണിച്ചത് നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഓപ്പോസിറ്റ് വന്ന ആൾ പറഞ്ഞു അത്രേ, വരല്ലേ വരല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വൈപ്പറിട്ട് കാണിച്ചത് നീ കണ്ടില്ലേ, നിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും തർക്കിച്ചു എന്നൊരു തമാശക്കഥ നാട്ടിൽ പറയാറുണ്ട്. ഈ കഥയിലേക്കാളും വലിയ തമാശയ്ക്കാണ് നമ്മൾ നാഷണൽ ഹൈവേയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചില സമയത്ത് കാണുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ഒരു കൂസലില്ലാതെ കയറി വന്നിട്ട് ശരിയായ വഴി കൂടെ വരുന്നവരെ ലൈറ്റ് ഇട്ട് കാണിക്കാണ്. ലൈറ്റ് ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ അവനാണ് ശരിയായിട്ടുള്ള ആൾ എന്നാണ് നമ്മുടെ നാട്ടിലെ കുറേ ഡ്രൈവർമാരുടെ ധാരണ. നമ്മൾ ലൈറ്റ് ഒന്ന് തെളിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വന്നവൻ ഒതുങ്ങി പൊക്കൊള്ളണം, മാറി പൊക്കൊള്ളണം. ഇതേപോലെയുള്ള നിയമലംഘനങ്ങൾ ചെയ്യുന്ന വണ്ടി ഉൾപ്പെടെ പിടിച്ച്, ഡ്രൈവറെയും വണ്ടി ഉൾപ്പെടെ പിടിച്ച് അകത്തിടണം. പിന്നെ ഇവരെയൊന്നും വണ്ടിയായിട്ട് റോഡിലിറങ്ങാൻ സമ്മതിക്കരുത്. എങ്കിലേ മറ്റുള്ള ആളുകൾക്കൊക്കെ ഇതേപോലെയുള്ള നിയമലംഘനങ്ങൾ നടത്താതിരിക്കാനുള്ള ഒരു പേടിയെങ്കിലും ഉണ്ടാവും.